ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാവൂ എന്ന് കേട്ടിട്ടില്ലേ? കോൺഗ്രസ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ്. പാർട്ടിയുടെ കരുത്തുറ്റ നേതാവായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർന്നു വരുമ്പോൾ കണ്ണുകടി ഉണ്ടായിരുന്നത് മറ്റു പാർട്ടികൾക്ക് മാത്രമല്ല, സ്വന്തം പാർട്ടിയിലെ ചില മുതിർന്ന നേതാക്കന്മാർക്ക് കൂടിയാണത്. അതവർ ഒളിഞ്ഞും തെളിഞ്ഞുമെല്ലാം പ്രകടിപ്പിക്കാനും ശ്രമിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഉയർന്നു കേട്ട പീഡന കേസിൽ രാഹുൽ പ്രതിയാണെന്ന് കേട്ടതോടുകൂടി എല്ലാവരും അക്ഷരാർത്ഥത്തിൽ സന്തോഷിക്കുക കൂടിയായിരുന്നു. അതോടുകൂടി യുവനേതാക്കളുടെ വരവോടുകൂടി പാർട്ടിക്കും കൂട്ടർക്കും എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് കരുതിയവർക്കെല്ലാം അടികിട്ടിയ അവസ്ഥയായി. മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീയായി മാറി. VD Satheesan പാർട്ടിയുടെ തലതൊട്ടപ്പനായി. സത്യം പറഞ്ഞാൽ ചക്ക വീണു മുയൽ ചത്ത അവസ്ഥയാണ് VD സതീശന്റേത്. തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ മായാവിയിലെ സലിംകുമാറിന്റെ മുഖവുമായി നിരവധി ട്രോളുകൾ കണ്ടിരുന്നു. ഒടുക്കം ആ ഞെട്ടൽ മാറിയപ്പോൾ പിന്നെ ഇതൊക്കെ എന്ത് എന്ന ലെവലായി. അത് തന്നെയായിരുന്നു സതീശന്റെ കാര്യവും. 2 ദിവസം എടുത്തു തങ്ങൾ ജയിച്ചു എന്ന് പ്രതിപക്ഷ നേതാവ് അംഗീകരിക്കാൻ എന്നൊരു കരക്കമ്പിയുണ്ട്. എന്തായാലും കഴിഞ്ഞതെല്ലാം വിട്ട് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകളാണിപ്പോൾ കോൺഗ്രസിൽ നടക്കുന്നത് എന്നാണ് കേൾക്കുന്നത്. അതിൽ തന്നെ ലൈംഗിക പീഡന പരാതിയും കേസും ഒക്കെ വന്നതിനെ തുടർന്ന് പാർട്ടി പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാവിയെ ചൊല്ലിയുള്ള ചോദ്യങ്ങളും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും പരസ്യമായ രഹസ്യമാണ് എന്ന് വേണം പറയാൻ. പാർട്ടി നേതൃത്വം നടപടിയെടുത്തെങ്കിലും പ്രവർത്തകരിൽ വലിയൊരു വിഭാഗം ഇപ്പോഴും രാഹുലിനൊപ്പം ഉറച്ചു നിൽക്കുകയാണ്. അത് ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ദൃശ്യവുമായിരുന്നു. എന്നാൽ ഈ വികാരം ഒന്നുകൊണ്ട് മാത്രം രാഹുലിന് മുന്നോട്ട് പോവാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കുന്ന ചില സംഭവ വികാസങ്ങളാണ് നടക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് VD Satheesan രാഹുലിന് പ്രതികൂലമായ നിലപാട് സ്വീകരിക്കുന്നത്. ആരോപണ പ്രത്യാരോപണങ്ങൾ ശക്തമായ സമയത്ത് തന്നെ രാഹുലിനെ തള്ളിപ്പറഞ്ഞ VD തന്റെ നിലപാടിൽ അണുവിട മാറ്റം വരുത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, അതിലും ശക്തമായി തന്നെ തുടരുകയുമാണ്. അതെല്ലാം ശരിവെക്കുന്ന ഒരു കൂട്ടം ആളുകളെയും ഇപ്പോൾ കോൺഗ്രസിൽ കാണാം. എല്ലാം സതീശനൻ പറയുന്നത് പോലെ എന്ന രീതിയിലാണ് കാര്യങ്ങൾ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാഹുൽ അടക്കമുള്ള ചെറുപ്പക്കാരെ തള്ളിപ്പറഞ്ഞും സതീശനെ ചേർത്ത് പിടിച്ചും PJ Kurian രംഗത്ത് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മുതിർന്ന നേതാക്കളെ മാറ്റി നിർത്തുന്നതിനെ കുറിച്ച് സതീശൻ മനസ്സ് തുറന്നിരുന്നു. കോൺഗ്രസിൽ പെരുന്തച്ചൻ കോംപ്ലക്സ് ആർക്കും പാടില്ലെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റുന്ന യുവാക്കൾക്കും സ്ത്രീകൾക്കും പരമാവധി സീറ്റ് നൽകുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇതിനെ ശരിവെക്കുന്ന നിലപാടുമായിട്ടാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് PJ Kurian മുന്നിട്ട് വന്നിട്ടുള്ളത്. മാത്രമല്ല, ലൈംഗിക പീഡന കേസുകളിൽ ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇനി സീറ്റ് നൽകരുത് എന്നാണ് അദ്ദേഹം പരസ്യമായി സ്വീകരിച്ചിരിക്കുന്ന നിലപാട്.
യുവാക്കൾക്ക് അവസരം നൽകണമെങ്കിലും തിരഞ്ഞെടുപ്പിൽ ഭാഷയും സൗന്ദര്യവും മാനദണ്ഡമാക്കരുതെന്ന പരോക്ഷ വിമർശനവും ചില യുവ നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് PJ Kurian നടത്തുകയുണ്ടായി. ഇതെല്ലാം VD സതീശന്റെ നയങ്ങൾക്ക് പാർട്ടിയിൽ സ്വീകാര്യത കൂടുന്നു എന്നതിനുള്ള ഉദാഹരണങ്ങൾ തന്നെയാണ്. മറ്റൊന്നുള്ളത് പാലക്കാട് മണ്ഡലത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളാണ്. ആര് വന്നാലും രാഹുൽ മാങ്കൂട്ടത്തിലാവില്ല എന്നത് സതീശൻ വ്യക്തമാക്കിയ സ്ഥിതിക്ക് ഇനി ആര് എന്നതാണ് ചർച്ചാ വിഷയം. സതീശൻ ഇത്തരത്തിലൊരു കടുംപിടുത്തം പിടിക്കാൻ രണ്ടുണ്ട് കാരണങ്ങൾ. ആദ്യത്തേത് രാഹുലിനോടുള്ള വ്യക്തി വൈരാഗ്യം മാത്രമാണെങ്കിൽ, അടുത്തത് ഇത്തവണ എങ്ങനെയെങ്കിലും ഭരണം കൈപ്പിടിയിലാക്കുമെന്ന മോഹം UDFിൽ ശക്തമായിരിക്കവേ രാഹുലിന്റെ കാര്യത്തിൽ ഒരു ഭാഗ്യ പരീക്ഷണത്തിന് പാർട്ടി തുനിയില്ല എന്നതാണ്. എന്തൊക്കെ ബഹളമായിരുന്നു! മണിക്കൂറുകൾ വെച്ചായിരുന്നു പുതിയ പീഡന കേസുകൾ വന്നിരുന്നത്. ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ തട്ടി സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നു. എല്ലാം ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന അവസ്ഥയിലായി മാറിയിട്ടുണ്ട്. എന്തായാലും എല്ലാം രാഷ്ട്രീയ ആയുധം മാത്രമായിരുന്നു എന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് പാർട്ടിക്ക് ഒരവസരം കൂടി രാഹുലിന് കൊടുക്കാവുന്നതാണ്.